കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. ഇത് നിന്റെ ആനന്ദത്തിൻ്റെ കാരണമാണ്. ഈ കർത്താവ് നിന്റെ സന്തോഷത്തിൻ്റെ കാരണമാണ്. നിന്റെ ജീവിതത്തിൻ്റെ പ്രേരക ശക്തിയാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നവൻ. നിന്റെ ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളുടെ നടുവിലും നിനക്ക് ജീവിക്കാനുള്ളൊരു പ്രേരണ തരുന്നവരാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്. ആ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് ഒത്തിരി സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണുമ്പോൾ സങ്കീർത്തനം 36:7 മുതലുള്ള വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ അലയടിക്കട്ടെ. സങ്കീർത്തനം 36:7 മുതലുള്ള വചനങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! അതത്ര വിലയുള്ളതാകുന്നതിന് കാരണം നമ്മുടെ വിലപ്പെട്ട ആത്മാവിനെ നേടിയെടുത്തത് ദൈവം തൻ്റെ കരുണയാലാണ്. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യമാണ്, അത്ര വിലപിടിപ്പുള്ളതാണ്. കാരണം ഈ കാരുണ്യത്താലാണല്ലോ നീ ഞങ്ങളെ വിലയുള്ളവരാക്കിയത്. സ്വർഗത്തിൻ്റെ കരുണ എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത് യേശുവാണ്. യേശുവാണ് ദൈവത്തിൻ്റെ കരുണ. അപ്പോ നമ്മൾ വിലയുള്ളവരായി തീർന്നത് ദൈവത്തിൻ്റെ കരുണയാലാണ് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ബലിയുടെ യോഗ്യതയാലാണ് നമ്മൾ വിലയുള്ളവരായി തീർന്നത്. ഇത് കൂട്ടിച്ചേർക്കുകയാണ്, ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്നും വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്നും വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. അങ്ങയിലാണ് ജീവന്റെ ഉറവ, അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. സങ്കീർത്തകൻ പറയുന്ന ഓരോ വാക്കുകളും എത്രമാത്രം തൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടാകണം സങ്കീർത്തകൻ ഇതൊക്കെ പറയുന്നത്. സങ്കീർത്തകൻ പറയുന്നത് കേട്ടെ, ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യമാണ്.
മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ടു തൃപ്തി അടയുന്നു. മനുഷ്യൻ നൽകിയ വിരുന്നല്ല, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ വിരുന്നൊന്നുമല്ല, ഇത് കർത്താവിൻ്റെ ഭവനത്തിൽ നിന്നും, കർത്താവിൻ്റെ ഭവനത്തിൽ നിന്നും സ്വർഗീയ ഭവനത്തിൻ്റെ വിരുന്നാണ്. വിരുന്നിനിരിക്കേണ്ടവരാ നമ്മൾ. സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം വിരുന്നിനിരിക്കേണ്ടവരാണ് നമ്മൾ. ആ വിരുന്നുണ്ണാൻ സ്വർഗം നമ്മളെ ക്ഷണിക്കുകയാണ്. ഈശോ അപ്പവും മത്സ്യമൊക്കെ റെഡിയാക്കിയിട്ട് തൻ്റെ ശിഷ്യന്മാരെ കാത്തിരുന്നത് പോലെ കർത്താവിനോടൊപ്പം വിരുന്നുണ്ണാൻ ഇതാ കർത്താവ് നമുക്കായി കാത്തിരിക്കുന്നു. എല്ലാം ഒരുക്കി വെച്ച് കാത്തിരിക്കുന്നൊരു കർത്താവുണ്ട്. നിനക്കായി സ്വർഗീയ ഭവനം, സ്വർഗീയ വസതി ഒരുക്കി വെച്ച് കാത്തിരിക്കുന്ന ഒരു കർത്താവ് പറയുകയാണ്, അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്നും വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. അവർ നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ആനന്ദത്തിൽ നിന്നാണ്, ഈ ദൈവം നൽകിയ ആനന്ദത്തിൽ നിന്ന്, സ്വർഗത്തിന്റെ ആനന്ദത്തിൽ നിന്നാണ് അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി തരുന്ന, ലോകം നൽകുന്ന സന്തോഷത്തിലല്ല അവർ പാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ദാഹം ശമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം ലോകത്തിന് തങ്ങളുടെ ദാഹം നിത്യമായി ശമിപ്പിക്കാൻ പറ്റില്ലെന്ന്. വെള്ളം കുടിച്ചോ, നിങ്ങൾക്കിപ്പോ ദാഹമുണ്ടോ, വെള്ളം കുടിക്കേ എന്ന് കരുതി നാളെ നിങ്ങൾ വെള്ളം കുടിക്കാതിരിക്കുമോ? ഇല്ലല്ലോ. വീണ്ടും ദാഹം വരും, വീണ്ടും കുടിക്കും, വീണ്ടും ദാഹം വരും, വീണ്ടും കുടിക്കും. പക്ഷേ കർത്താവ് കിണറിന്റെ കരയ്ക്ക് നിന്ന സ്ത്രീയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി നീ വെള്ളം കോരാൻ വരണ്ട, ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല. പിന്നെ ഒരിക്കലും കുടിക്കേണ്ടി വരില്ല. കാരണം അത് ലോകം തരുന്ന ജലമല്ല, അത് ലോകത്തിന്റെ ജലത്തെക്കുറിച്ചല്ല ഈശോ പറയുന്നത്. അത് കുടിച്ചാൽ നമുക്ക് വീണ്ടും ദാഹിക്കും, വീണ്ടും കുടിക്കും, വീണ്ടും ദാഹിക്കും, വീണ്ടും കുടിക്കും. ഒരായുസ് മുഴുവൻ നമുക്ക് ദാഹം ഉണ്ടാവും, നമ്മൾ കുടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ കർത്താവ് തരുന്ന ജീവജലത്തിന്റെ അരുവികൾ നമ്മുടെ ഹൃദയങ്ങളിലൂടെ ഒഴുകിയിറങ്ങുമ്പോൾ പിന്നെ ദാഹിക്കില്ല. സ്വർഗം ദർശിച്ചവന് പിന്നെ ലോകത്തിന്റെ ഒന്നും ഒരു ദാഹത്തിന്റെ കാരണമായിട്ട് മാറില്ല. നിത്യത ദർശിച്ചവന് ഈ ലോകത്തിലൊന്നും അവനെ പുറകോട്ട് വലിക്കാൻ പറ്റില്ല. പറയുകയാണ് സങ്കീർത്തകൻ പറയുകയാണ്, അവിടത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു.
അവിടെ നിന്നാണ് പാനം ചെയ്യുന്നത്. കർത്താവിൻ്റെ ആനന്ദത്തിലാണ് പാനം ചെയ്യുന്നത്, ലോകത്തിൻ്റെ ലൗകികമായ ലോകം തരുന്ന ആനന്ദത്തിലല്ല. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന അങ്ങയിലാണ് ജീവന്റെ ഉറവ എന്ന് പറഞ്ഞാൽ ജീവൻ പുറപ്പെടുന്നത് അങ്ങിൽ നിന്നാണെന്ന്. അങ്ങയിലാണ് ജീവന്റെ ഉറവ. ഇവിടെ നിന്നാണ് ജീവൻ എനിക്ക് കിട്ടുന്നത്. മക്കളെ, നമ്മുടെയൊക്കെ ജീവൻ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ഈ കർത്താവാണ്. നമ്മുടെയൊക്കെ ജീവന്റെ ഉറവയുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് തന്നെയാണ്. അതായത് ജീവൻ നൽകിയതും ജീവനെ പരിപാലിക്കുന്നതും കർത്താവാണ്. നിനക്ക് ജീവൻ തന്നതും ജീവനെ പരിപാലിക്കുന്നതും നിന്റെ കർത്താവാണെന്ന്. അങ്ങയിലാണ് ജീവന്റെ ഉറവ. അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. ലോകത്തിന്റെ പ്രകാശത്തിലല്ല, മറിച്ച് അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം. ഈ ലോകത്തിൽ നമ്മൾ തട്ടി വീഴാതെ ഇടറിപ്പോകാതെ ഒക്കെ സഞ്ചരിക്കാൻ നമുക്ക് പറ്റുന്നത് കർത്താവിൻ്റെ പ്രകാശത്തിൽ നമ്മൾ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ലോകത്തിന്റെ പ്രത്യേകത എന്നാണെന്ന് അറിയോ? ലോകത്തിന് പ്രകാശമുണ്ട്, അന്ധകാരമുണ്ട്. ക്രിസ്തുവിൽ പ്രകാശമേ ഉള്ളൂ, അന്ധകാരമില്ല. നീ എക്കാലവും എപ്പോഴും തട്ടി വീഴാതെ നടക്കാൻ പറ്റും ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ നടക്കാൻ തുടങ്ങുമ്പോൾ. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ, ദൈവമേ, നിന്റെ പരിശുദ്ധ സ്നേഹത്താലും നിത്യമായ ആനന്ദത്താലും ഈ മക്കളെ നീ വീണ്ടെടുക്കണമേ. സ്വർഗം ഞങ്ങളുടെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്ന വിഷയമാണെന്ന്, ഞങ്ങൾക്കായി ക്രിസ്തുവിലൂടെ സ്വർഗം തുറന്നു തന്നുവെന്ന്, ഞങ്ങൾ അതിലേക്ക് പ്രവേശിച്ചാൽ മതി. തിരിച്ചറിവ് ഞങ്ങൾക്ക് തരണമേ. നിത്യരക്ഷ ഞങ്ങളോട് ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞുവെന്നുള്ള അബോധ്യം ഞങ്ങളുടെ ചങ്കിലേക്ക് തരണമേ. ഈ ജീവിതത്തെ മുഴുവനും അടിമുടി മാറ്റിമറിക്കാൻ ഈ സത്യത്തിന് പറ്റും, ഈ സത്യത്തിന് പറ്റും, ഈ സത്യത്തിന് പറ്റും. സത്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതണമേ. എൻ്റെ ആത്മരക്ഷ ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഉണ്ട്, അതിനപ്പുറം ഒന്ന് എഴുതിയതാണ്, അതിനപ്പുറം വേറെ എഴുതാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മനാശം നമുക്ക് എഴുതേണ്ടതില്ല. നമ്മുടെ ആത്മരക്ഷ ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞതാ. അവൻ്റെ രക്തത്താൽ മുദ്രയിട്ടുറപ്പിച്ചതാണത്. അതിനപ്പുറമൊന്നുമില്ല.
ഉണ്ട്, എൻ്റെ ആത്മരക്ഷ ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞതാണെന്നുള്ളൊരു ആനന്ദം അത് നമ്മുടെ ഉള്ളിൽ കിട്ടണം. ഈ ഒരു സന്തോഷം നമുക്ക് കിട്ടണം. ആ ഒരു സന്തോഷത്തോടെ, ഒരു ആനന്ദത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. തമ്പുരാനെ, ഞങ്ങളുടെ ആത്മരക്ഷ ഉറപ്പിക്കാൻ നീ കാൽവരിയിൽ എനിക്ക് വേണ്ടി രക്തം ചിന്തിയ നിന്റെ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ആരാധന, ഹല്ലേലൂയ.
ആ കാരുണ്യത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഓ ദൈവമേ, എന്നെ വീണ്ടെടുക്കാൻ വേണ്ടി വീണ്ടെടുപ്പിന്റെ അച്ചാരമായി കാൽവരി കുരിശ് കയറിയ കർത്താവേ, ആ സ്നേഹത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ഈശോയേ, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആ സ്നേഹത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ആ സ്നേഹത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ,
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന.
കരുണാമയനേ, കാവൽ വിളക്കി കനിവിൻ നാളമേ.
ഈശോയേ,
കരുണാമയനേ, കാവൽ വിളക്കി കനിവിൻ നാളമേ. അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. കരുണാമയനേ, കാവൽ വിളക്കേ കനിവിൻ നാളമേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങളെ മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണ് തുറന്ന് കർത്താവിനെ കാണാം. ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുക. തമ്പുരാനെ, നീ ഞങ്ങൾക്ക് തരുന്ന ആനന്ദം ഞങ്ങളിൽ നിന്നും എടുത്ത് കളയരുതേ. നിന്നെ അറിഞ്ഞ് നിന്നെ അനുഭവിക്കുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നൊരാനന്ദമുണ്ടല്ലോ, ഈശോയെ ഒരിക്കലും ഞങ്ങളിൽ നിന്ന് എടുത്ത് കളയരുതേ എന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ ഒത്തിരിയേറെ നിയോഗങ്ങൾ ഓൺലൈനായിട്ട് ഈ മക്കൾ സമർപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. കർത്താവെ, നിയോഗങ്ങളെല്ലാം ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്ന് തന്നെ ഒത്തിരി ദൈവമക്കൾ ഈ ശുശ്രൂഷയിൽ ഭാഗമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരുടെയും പ്രാർത്ഥനകളെ ചേർത്ത് വയ്ക്കുന്നു. ഈ ആലയത്തോട് ചേർന്ന് പ്രാർത്ഥനയായിട്ടുള്ള ഒത്തിരി മക്കളുണ്ട്. അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ മേൽ കരുണ കാണിക്കണമേ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ.